എലിക്കുളം പഞ്ചായത്തിലെത്തുന്നവരെ ഇനി ആദ്യം സ്വീകരിക്കുക എലീന എന്ന റോബോട്ടായിരിക്കും. പത്താമൂട്ടം സെന്റ് ഗിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഇലക്ട്രോണിക്സ് റിസർച്ച് വിഭാഗത്തിന്റെ സഹായത്തോടെയാണ് റോബോട്ടിനെ നിർമ്മിച്ചത്. പനമറ്റം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും നിർമ്മാണത്തിൽ പങ്കാളികളായി. Government chief whip doctor N Jayaraj robot ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്തമായ പദ്ധതികൾ നടപ്പാക്കുന്ന എലിക്കുളം പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ മറ്റു പഞ്ചായത്തുകൾക്കും മാതൃകയാണെന്ന് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
ഏത് കാഴ്ചപ്പാടിനും ഏറ്റവും പ്രധാനപ്പെട്ട ഏത് വികസനത്തിന്റെയും പ്രത്യേകത, ആർക്ക് എന്തും ചെയ്യാൻ പറ്റും, പാലം പണിയാം, റോഡ് പണിയാം, ഒക്കെ ചെയ്യാം. പക്ഷെ ഒരു വിഷൻ എന്ന് പറയുന്ന സംഭവം, അതൊരു ദർശനമാണ്, കാഴ്ചപ്പാട്. ആ വിഷനാണ് യഥാർത്ഥത്തിൽ വികസനത്തെ ഏറ്റവും മനോഹരമാക്കുന്നത്. എലിക്കുളം പഞ്ചായത്തിന്റെ വികസന സാധ്യതകളെ ഒരു നല്ല വിഷനോട് കൂടി, ഒരു വലിയ ദർശനത്തോടു കൂടി നടപ്പാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഒരുപക്ഷെ മറ്റ് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ വ്യത്യസ്തമാക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഷാജി അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം T N Girish Kumar, panchayat vice president Selvi Wilson, Josma Mundakkal, panchayat അംഗങ്ങളായ സൂര്യമോൾ, മാത്യൂസ് പെരുമനങ്ങാട് തുടങ്ങിയവർ പങ്കെടുത്തു. റോബോട്ടിന് എലിക്കുളം Innovation for People Assistant Elina എന്ന് പേരിട്ട ഇലഞ്ഞി സെന്റ് ഫിലോമിനസ് പബ്ലിക് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി അനിത മരിയ അനിലിനെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Ponkunnam.